ഭൂമിയിലെ ജീവജാലങ്ങളുടെ ചരിത്രം മാറ്റി എഴുതിയ സംഭവമാണ് ആറ് ദശാംശം ആറ് കോടി വർഷം മുമ്പുണ്ടായ ഛിന്നഗ്രഹ പതനം. മെക്സിക്കോയിലെ യൂകാറ്റാൻ പെനിസുലയിലെ ചിക്സലബ് എന്ന സ്ഥലത്ത് പതിച്ച ഉൽക്ക ദിനോസറുകൾ ഉൾപ്പെടെ അക്കാലത്തെ എഴുപത്തി അഞ്ച് ശതമാനം ജീവജാലങ്ങളെ തുടച്ചുനീക്കി. ഭൂമിയിലെ അഞ്ചാമത്തെ കൂട്ടവംശനാശമാണിത്. അന്ന് ഭൂമിയിൽ പതിച്ച ഛിന്നഗ്രഹത്തിന്റെ രാസഘടന വിശദമാക്കുകയാണ് സയൻസ് ജേണലിൽ പ്രസിദ്ധീകരിച്ച ഗവേഷണ പഠനം. സൗരയൂഥത്തിന്റെ ഉദ്ഭവകാലത്തെ വസ്തുക്കൾ അടങ്ങിയ അപൂർവമായ കളിമണ്ണ് നിറഞ്ഞ അതിഭീമൻ മൺകട്ടയായിരുന്നു ദിനോസറുകളെ തുടച്ചുനീക്കിയ ഉൽക്കയെന്ന് പഠനം പറയുന്നു. ദിനോസറുകളുടെ കൂട്ടവംശനാശത്തിലേക്ക് നയിച്ചത് ഒരു ഭീമൻ ബഹിരാകാശ ശിലാപതനത്തിലൂടെയാണെന്ന അനുമാനത്തിലെത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. അന്ന് ഛിന്നഗ്രഹത്തെ അതേ രൂപത്തിൽ കണ്ടെത്താൻ ശാസ്ത്രജ്ഞർക്ക് സാധിച്ചിരുന്നില്ല. പകരം ലോകത്തുടനീളം പാറകൾക്ക് മുകളിലായി ഇരീഡിയം ലോഹത്തിന്റെ ആറ് ദശാംശം ആറ് കോടി വർഷം പഴക്കമുള്ള നേർത്ത പാളി അവർ കണ്ടെത്തി. ഭൂവൽക്കത്തിൽ ഇരീഡിയം അപൂർവമാണ്. എന്നാൽ അത് ചില ഉൽക്കകളിലും ഛിന്നഗ്രഹങ്ങളിലും സുലഭമായ വസ്തുവാണ്. വലിയൊരു വിഭാഗം ശാസ്ത്രജ്ഞർ ആ അനുമാനത്തിൽ സംശയം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ചിക്സലബ് ഗർത്തത്തിന് ദിനോസറുകളുടെ വംശനാശകാലത്തിന്റെ അത്രയും പഴക്കമുണ്ടെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തി. തുടർന്ന് നടത്തിയ പഠനങ്ങളിലാണ് അന്നുണ്ടായ ഛിന്നഗ്രഹ പതനത്തിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ കണ്ടെത്തലുകളിലേക്ക് ശാസ്ത്രലോകം എത്തിയത്. ഒൻപത് ദശാംശം ഏഴ് മുതൽ പതിനാല് ദശാംശം അഞ്ച് കിലോമീറ്റർ വ്യാസമുണ്ടായിരുന്ന അതിഭീമൻ ഛിന്നഗ്രഹമായിരുന്നു അത്. എവറസ്റ്റ് പർവ്വതത്തോളം വലിപ്പമുണ്ടായിരുന്ന ആ ഛിന്നഗ്രഹം സെക്കൻഡിൽ ഇരുപത്തി അഞ്ച് കിലോമീറ്റർ വേഗത്തിലാണ് സഞ്ചരിച്ചിരുന്നത്. ഭൂമിയിൽ ഇത് പതിച്ചതിന് പിന്നാലെ അതിശക്തമായ ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെട്ടു. കോടിക്കണക്കിന് ആറ്റം ബോംബുകൾ പൊട്ടിത്തെറിച്ചതിന് സമാനമായ സ്ഫോടനമാണ് അന്ന് ഭൂമിയിലുണ്ടായത്. ആ പൊട്ടിത്തെറിയിൽ തന്നെ അതിവേഗമുള്ള നാശനഷ്ടങ്ങൾ ഭൂമിയിലുണ്ടായി. സുനാമികൾ രൂപപ്പെട്ടും സമുദ്രങ്ങളിലുടനീളം അത് അലയടിച്ചു. തീരപ്രദേശങ്ങൾ കടൽ മൂടി ജലവും ശിലകളും അതിശക്തമായ ചൂടിൽ ബാഷ്പീകരിക്കപ്പെട്ടു. അതിശക്തമായ സ്ഫോടനത്തിൽ രൂപപ്പെട്ട പൊടിപടലങ്ങളും സൾഫർ സമ്പന്നമായ എയറോസോളുകളും വലിയ അളവിൽ അന്തരീക്ഷത്തിൽ കലർന്നും ഭൂമിയൊന്നാകെ അവ വ്യാപിച്ചു. അത് സൂര്യപ്രകാശത്തെ തടഞ്ഞു. ഉൽക്കാപതനത്തിന്റെ ഭാഗമായുണ്ടായ സ്ഫോടനം മാത്രമായിരുന്നില്ല, പ്രകാശത്തിന്റെ ലഭ്യത കുറഞ്ഞത് വലിയ അളവിൽ താപനില താഴുന്നതിന് കാരണമായി. സസ്യങ്ങളിലും പ്ലവകങ്ങളിലും പ്രകാശ സംശ്ലേഷണം നടക്കാതായി. അത് വലിയ രീതിയിൽ ഭക്ഷ്യശൃംഖലയെ ബാധിച്ചു. ആസിഡ് മഴ പോലുള്ള പ്രതിഭാസങ്ങളും ജീവജാലങ്ങൾക്ക് ഭീഷണിയായി. ഇരുട്ടും തണുപ്പും ഭക്ഷ്യക്ഷാമം ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരിതങ്ങളുമാണ് എഴുപത്തി അഞ്ച് ശതമാനം ജീവജാലങ്ങളുടെ നാശത്തിലേക്ക് നയിച്ചത്. പ്ലവകങ്ങളെ ആശ്രയിച്ചിരുന്ന ജലജീവികളെയും അത് ബാധിച്ചു. ഉൽക്കാപതനത്തെ തുടർന്നുണ്ടായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ അടങ്ങിയതോടെയാണ് സസ്തനികൾ പരിണമിച്ചതും മനുഷ്യരും മൃഗങ്ങളും ഉൾപ്പെടെ പലവിധ വിഭാഗങ്ങളായി വളർന്നതും. പുതിയ പഠനത്തിന്റെ ഭാഗമായി ഡെൻമാർക്ക്, ഇറ്റലി, സ്പെയിൻ എന്നിവിടങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ട മറ്റ് ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ച ആറ് ദശാംശം ആറ് കോടി വർഷം പഴക്കമുള്ള ശിലാ സാമ്പിളുകളിൽ ഇരീഡിയം, റൂഥേനിയം ഉൾപ്പെടെയുള്ള ലോഹങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തി.
ലോഹം, ശില, കോൺട്രൈറ്റ് എന്നിവയാൽ നിർമ്മിതമായ മൂന്ന് തരം ഛിന്നഗ്രഹങ്ങളാണുള്ളത്. കോൺട്രൈറ്റ് ഉൽക്കകളിൽ സമ്പുഷ്ടമായ പദാർത്ഥമാണ് റുഥീനിയം. ഇറീഡിയവും ഛിന്നഗ്രഹങ്ങളിൽ സുലഭമായി കാണുന്ന ലോഹമാണ്. ഭൂമിയിൽ പതിച്ച ഛിന്നഗ്രഹം കാർബോണേഷ്യസ് കോൺട്രൈറ്റ് വിഭാഗത്തിൽ പെടുന്ന ഛിന്നഗ്രഹമാകാമെന്ന് ഗവേഷകനായ ഡോക്ടർ സ്റ്റീവൻ ഗോദേരിസ് പറയുന്നു. ഇത്തരം ബഹിരാകാശ ശിലയിൽ ചിലപ്പോൾ വെള്ളവും കളിമണ്ണും ജൈവിക സംയുക്തങ്ങളും ഉണ്ടാവാറുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ബഹിരാകാശത്തെ ഭൂരിഭാഗം ശിലകളും കാർബണേഷ്യസ് കോൺട്രൈറ്റുകളാണെങ്കിലും ഭൂമിയിൽ പതിക്കുന്ന ഉൽക്കാശിലകളിൽ അഞ്ച് ശതമാനം മാത്രമേ ഈ വിഭാഗത്തിൽ പെടുന്നുള്ളൂ. നാനൂറ്റി ഇരുപത് കോടി വർഷങ്ങൾക്ക് മുമ്പാണ് ചിക്സലബിൽ ഛിന്നഗ്രഹം പതിച്ചത്. എന്നാൽ ഇനിയും ഭൂമിയും ഏതെങ്കിലും ഛിന്നഗ്രഹവും ഭ്രമണപാതയിൽ കണ്ടുമുട്ടിയേക്കാം. ഛിന്നഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ ഭാവിയിൽ വീണ്ടും ഒരിക്കൽ സംഭവിക്കാനിടയുള്ള ഛിന്നഗ്രഹ പതനത്തെ പ്രതിരോധിക്കാൻ മനുഷ്യൻ സഹായകമായേക്കാം എന്ന് പഠനം പറയുന്നു.